നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. 2 ദിവസത്തെ കറക്ഷന് ശേഷം റിലയൻസിന്റെ പിന്തുണയോടെ നിഫ്റ്റിയിൽ നല്ലൊരു മൂവ്മെന്റ് കഴിഞ്ഞ സെഷനിൽ കണ്ടു. 24,300 എന്ന ലെവൽ വീണ്ടും മറികടക്കാൻ നിഫ്റ്റിയിൽ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, വെള്ളിയാഴ്ച നേരിട്ട ഒരുവിധ നഷ്ടം റിക്കവർ ചെയ്യാനും സാധിച്ചിരുന്നു. 24,328.5 എന്ന നിലയിലാണ് nifty വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോഡർ മാർക്കറ്റിലും ശക്തമായിട്ടുള്ളൊരു റിക്കവറി കാണാൻ സാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വ്യാവസായിക ഉൽപാദന കണക്കുകളും വന്നിട്ടുണ്ട്. മാർച്ചിൽ വ്യാവസായിക വളർച്ച 3 ശതമാനമായി ഉയർന്നിട്ടുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റമാണ് പിന്തുണ നൽകിയത്. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വളർച്ച 3.8 ശതമാനമായി രേഖപ്പെടുത്തി. US വിപണിയിൽ കഴിഞ്ഞ സെഷനിൽ വീണ്ടും ഒരു നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. S&P 500 5528.75 എന്നൊരു റേഞ്ചിൽ നേരിയ നേട്ടമാണ് രേഖപ്പെടുത്തിയതെങ്കിലും തുടർച്ചയായ അഞ്ചാമത്തെ സെഷനിലും നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. അതോടൊപ്പം നാസ്ഡാക്ക് 0.1 ശതമാനത്തിന്റെ ഒരു നേരിയ ഇടിവ് പ്രകടമാക്കിയിരുന്നു. 17,366.13 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസിനെ സംബന്ധിച്ച് 114 പോയിന്റിന്റെ നേട്ടത്തിൽ 40,227.59 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതോടൊപ്പം ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികളിൽ ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയും ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും നമുക്കൊരു മ്യൂട്ടഡ് സ്റ്റാർട്ട് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. തുടക്ക വ്യാപാരത്തിൽ 14 പോയിന്റിന്റെ നഷ്ടത്തിൽ 24,438 എന്ന റേഞ്ചിലാണ് ഗിഫ്റ്റ് nifty ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു ഫ്ലാറ്റ് നോട്ടിൽ തന്നെ വ്യാപാരം ആരംഭിക്കുമെന്ന് തന്നെ എക്സ്പെക്ട് ചെയ്യാം. ആദ്യമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട ലെവലുകൾ നോക്കാം. നിഫ്റ്റിയുടെ ട്രെൻഡ് ശക്തമാണ് എന്ന് തന്നെയാണ് നാഗരാജ് ശക്തി വ്യക്തമാക്കുന്നത്. 24,400-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ നിഫ്റ്റിക്ക് കഴിയുകയാണെങ്കിൽ ബെയറിഷ് പാറ്റേണിന്റെ അവസ്ഥ നീങ്ങുന്നതിനും 24,600, 24,800 ലെവലിലേക്ക് സൂചികയെ നയിക്കുന്നതിനും കാരണമാകും. 24,050 എന്ന ലെവലിലാണ് ഇപ്പോൾ സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. അപ്സൈഡിൽ 24,360-ലാണ് റെസിസ്റ്റൻസ് നേരിട്ടത്. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ സൈഡ് വേസിൽ തുടർന്നേക്കാം. അതല്ല, 24,360 മറികടന്ന് പോയാൽ 24,550-ൽ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാം. 24,000 എന്ന ലെവലിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കാം. തുടർന്ന് 23,800, 23,350 എന്ന ലെവലുകളിലും സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാമെന്ന് LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നു. bank nifty സൂചിക 768 പോയിന്റ് നേട്ടത്തിൽ 55,432.8 എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സൂചിക 54,000, 54,300 എന്ന സപ്പോർട്ട് സോണിന് മുകളിൽ തുടരുന്നിടത്തോളം പോസിറ്റീവായി തന്നെ തുടരും. 56,000 എന്ന നില മറികടക്കാനായാൽ 56,500 വരെയും പോയേക്കാമെന്ന് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യ വിക്സ് കഴിഞ്ഞൊരു സെഷനിൽ 1.3% ഇടിഞ്ഞ് 16.9 എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്.
FIIs 2474 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. DIIസും ഈ 2818 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിരിക്കുന്നത്. അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാന കമ്പനികൾ Bajaj Finance, Bajaj Finserv, BPCL, Ambuja Cements, Capital Small Finance Bank, Ceat, Fedbank Financial Services, Five-Star Business, IndiaMART, Jana Small Finance, Praj Industries, Punjab and Sind Bank, Schaeffler India, Shoppers Stop, Star Health, Trent, UTI Asset Management Company, Vishal Mega Mart പോലുള്ള കമ്പനികളാണ് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. Adani Power, Indian Oil Corporation, Varun Beverages, Vedanta, Indus Towers, JSW Infrastructure, Federal Bank, CRISIL, Exide Industries, Bandhan Bank, Ujjivan Small Finance Bank പോലുള്ള കമ്പനികളാണ് നാളെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്നത്. പാരാസ് ഡിഫൻസും ഒക്കെ തന്നെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യാനിരിക്കുന്നുണ്ട്. ഇനി കഴിഞ്ഞ ദിവസം റിസൾട്ടുകൾ അനൗൺസ് ചെയ്ത പ്രധാനപ്പെട്ട കമ്പനികളിലൊന്ന് അൾട്രാടെക് സിമന്റ് ആയിരുന്നു. അൾട്രാടെക് സിമന്റിനെ സംബന്ധിച്ച് അവരുടെ നെറ്റ് പ്രോഫിറ്റ് 10% വർദ്ധിച്ചിട്ടുണ്ട്. വരുമാനം 13% ഉയർന്നതായി കാണാം. കമ്പനി 77 രൂപ 50 പൈസ എന്ന റേഞ്ചിൽ ഇപ്പോൾ ഒരു ഡിവിഡൻഡും അനൗൺസ് ചെയ്തിട്ടുണ്ട്. അദാനി ഗ്രീൻ എനർജിയുടെ റിസൾട്ടുകൾ വന്നിരുന്നു. പ്രോഫിറ്റിൽ 54% മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. വരുമാനവും 22% വർദ്ധിച്ചിട്ടുണ്ട്. ഒബ്രോയ് റിയാലിറ്റി റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പ്രോഫിറ്റ് 45% ഇടിയുകയാണ് ചെയ്തിരിക്കുന്നത്. വരുമാനം 12.5% കുറയുകയും ചെയ്തിട്ടുണ്ട്. അതർ ഇൻകവും ഇത്തവണ 63.19 കോടി രൂപയായിട്ട് കുറയുന്ന സാഹചര്യമുണ്ടായി. ഇതിനു മുൻപ് 243.8 കോടി രൂപയുടെ അതർ ഇൻകം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സ്ഥാനത്ത് ഇത് 63 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. IRFCയുടെ നാലാം പാദ ഫലങ്ങളിൽ റവന്യൂ 4% ഉയർന്നതായി കാണാം. എന്നാൽ ലാഭം 2% കുറഞ്ഞിരിക്കുകയാണ്. എന്നാലും 2026 സാമ്പത്തിക വർഷത്തിൽ 60,000 രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഫിനോ പേയ്മെന്റ്സ് ബാങ്കിന്റെ പ്രോഫിറ്റ് 5% കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 45% മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. കെഫിൻ ടെക്നോളജീസിന്റെ പ്രോഫിറ്റ് 14% കൂടിയിട്ടുണ്ട്. വരുമാനം 24% വർദ്ധിച്ചിട്ടുണ്ട്. കമ്പനി 7 രൂപ 50 പൈസ റേഞ്ചിലാണ് ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അദാനി വിൽമർ അഗ്രി ബിസിനസിനെ സംബന്ധിച്ച് പ്രോഫിറ്റ് 21% ഉയർന്നിട്ടുണ്ട്. വരുമാനം 37% വർദ്ധിച്ചിട്ടുണ്ട്. അദാനി ടോട്ടൽ ഗ്യാസിനെ സംബന്ധിച്ച് ലാഭം 8% ഉയർന്നിരിക്കുന്നത്. വരുമാനം 4%-ത്തോളം വർദ്ധിച്ചിട്ടുണ്ട്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലാഭം 28% വർദ്ധിച്ചിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 4%-ന് കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഗ്രോസ് NPA 3.18% കുറഞ്ഞിട്ടുണ്ട്. CSB ബാങ്കിന്റെ പ്രോഫിറ്റ് 26% വർദ്ധിച്ചിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 4% കുറഞ്ഞിരിക്കുന്നു. ഗ്രോസ് NPAയും 1.57% കുറഞ്ഞിട്ടുണ്ട്.
കാസ്ട്രോൾ ഇന്ത്യയുടെ ലാഭം 8% വർദ്ധിച്ചിട്ടുണ്ട്. വരുമാനം 7% ഉയർന്നിട്ടുണ്ട്. യൂക്കോ ബാങ്കിനെ സംബന്ധിച്ച് പ്രോഫിറ്റിൽ 25% മുന്നേറ്റം രേഖപ്പെടുത്താനായിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകവും 24% ഉയർന്നിട്ടുണ്ട്. PNB housing ഫിനാൻസിന്റെ പ്രോഫിറ്റ് 27% വർദ്ധിച്ചിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 20% വർദ്ധിച്ചിട്ടുണ്ട്. ബോർഡ് 5 രൂപ നിരക്കിൽ ഒരു ഡിവിഡൻഡും അനൗൺസ് ചെയ്തിട്ടുണ്ട്. RPG life സയൻസിന്റെ ലാഭം 9 മടങ്ങാണ് ഇത്തവണ വർദ്ധിച്ചിരിക്കുന്നത്. 13 കോടി രൂപയിൽ നിന്ന് 117 കോടി രൂപയായിട്ട് ഇത്തവണ അവരുടെ ലാഭം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. വരുമാനം 13% വർദ്ധിച്ചിട്ടുണ്ട്. കമ്പനി 20 രൂപ നിരക്കിൽ ഒരു ഡിവിഡൻഡും ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഗ്രീൻ പ്ലൈ ഇൻഡസ്ട്രീസിന്റെ പ്രോഫിറ്റ് 49% കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. വരുമാനത്തിൽ 8% മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഗോഡിജറ്റ് ജനറൽ ഇൻഷുറൻസിന്റെ പ്രീമിയം 10% വർദ്ധിച്ചതായിട്ട് കാണാം. പ്രോഫിറ്റ് 118% ഉയർന്നിരിക്കുന്നത്. അസറ്റ് അണ്ടർ മാനേജ്മെന്റും 25% വർദ്ധിച്ചതായിട്ട് കാണാം. നിപ്പോൺ ലൈഫിന്റെ പ്രോഫിറ്റ് 9% കുറഞ്ഞിരിക്കുന്നു. വരുമാനം 22% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 10 രൂപ നിരക്കിൽ അവരൊരു ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സോഴ്സ് സൊല്യൂഷൻസിന്റെ പ്രോഫിറ്റ് 0.2% ഉയർന്നു. വരുമാനം 3.8% വർദ്ധിച്ചിട്ടുണ്ട്. ഹാറ്റ്സൺ അഗ്രോ പ്രൊഡക്ട്സിന്റെ പ്രോഫിറ്റ് 17% കുറഞ്ഞിട്ടുണ്ട്. വരുമാനം 9.6% ഉയരുകയാണ് ചെയ്തിരിക്കുന്നത്. ഇൻഡിജീന്റെ പ്രോഫിറ്റ് 24% വർദ്ധിച്ചു. വരുമാനം 12.3% വർദ്ധിച്ചിട്ടുണ്ട്. ഹെക്സാവെയർ ടെക്നോളജീസിന്റെ പ്രോഫിറ്റിൽ 17% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. വരുമാനം 16.7% വർദ്ധിച്ചിട്ടുണ്ട്. ഇത്രയും കമ്പനികളുടെ റിസൾട്ടുകളായിരുന്നു കഴിഞ്ഞ സെഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി റിസൾട്ടുകളല്ലാതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയ ഓഹരികൾ നോക്കാം. ജെൻസോൾ എഞ്ചിനീയറിംഗ് ഇന്നും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ലോവർ സർക്യൂട്ടിലൊക്കെ എത്തുന്നൊരു സാഹചര്യം കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് കമ്പനി സംബന്ധിച്ചുണ്ട്. ഇതോടൊപ്പം തന്നെ പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുന്നത് അവരുടെ അഹമ്മദാബാദിലെയും അതുപോലെ തന്നെ ഗൂർഗണിലെയും ഒക്കെ തന്നെ അവരുടെ ഓഫീസുകളിൽ ഇപ്പോൾ ED റെയ്ഡും കൂടി നടത്തിയതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു കാരണത്താൽ നമുക്കിന്ന് ജെൻസോൾ എഞ്ചിനീയറിംഗ് ശ്രദ്ധിക്കാവുന്നതാണ്. ഇൻഡസിൻഡ് ബാങ്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ deputy chief executive officer Arun Khurana resign ചെയ്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇനി ഡിഫൻസ് ഓഹരികൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കഴിഞ്ഞ സെഷനിലും ഡിഫൻസ് ഓഹരികൾക്ക് മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഫ്രാൻസും അതോടൊപ്പം ഇന്ത്യയും 26 റഫാൽ വിമാനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഏകദേശം 63,000 കോടി രൂപയുടെ കരാറിലാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. സോ നമുക്ക് ഇന്നും ഡിഫൻസ് ഓഹരികൾ സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് വെക്കാവുന്നതാണ്. ടാറ്റ ടെക്നോളജി ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ ഓഹരികളിൽ ഒരു ബ്ലോക്ക് ഡീൽ നടക്കുമെന്ന് ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ട്. ഏകദേശം 1.59 കോടി ഓഹരികൾ വിറ്റഴിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് ഏകദേശം 3.9% ഓഹരികൾ വിറ്റഴിക്കാനുള്ള സാധ്യതയുണ്ട്. TGP rice climate ആണ് ഇത്തരത്തിൽ ടാറ്റ ടെക്നോളജീസിന്റെ ഓഹരികൾ വിറ്റഴിക്കുന്നത്. അവസാനമായിട്ട് നമുക്കിന്ന് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഓഹരികൾ നോക്കാം. അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന ഓഹരികളാണിത്. ബൊണാൻസയിലെ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓഹരി പാരാസ് ഡിഫൻസ് ആണ്. ഓഹരിയിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 1225 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 1100 രൂപയാണ്. 1143.75 രൂപയിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. അതോടൊപ്പം ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൽ നമുക്കൊരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. 392 രൂപയിൽ ബൈ ചെയ്യാവുന്നതാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 412 രൂപയാണ്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത് 378 രൂപയാണ്. സൺ ഫാർമ ബൈ ചെയ്യാവുന്നതാണ്. 1840 ടു 1820 രൂപ റേഞ്ചിൽ നമുക്ക് ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. ടാർഗറ്റ് 1920 രൂപയാണ്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത് 1770 രൂപയാണ്. LKP സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് ആണ് ഇത് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭാരത് ഫോർജിൽ 1110 1120 രൂപ റേഞ്ചിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 1170 രൂപയാണ് ടാർഗറ്റ്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 1078 രൂപയുമാണ്.